കയ്യിലെങ്കിൽ അത് പ്രയോജനപ്പെടുത്താം. നമ്മൾ കണ്ടതാണ് ഈജിപ്തിലും മറ്റും മുല്ലപ്പൂ വിപ്ലവം നടന്നത്. ഒരു ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കാൻ കഴിയുന്ന വലിയ പ്രക്ഷോഭങ്ങൾക്ക് അടിത്തറയിടുന്നത്. ഇപ്പോ ഇപ്പൊ ഇവിടെയൊക്കെ നമ്മൾ സമരം നടത്തുന്ന പോലെ കമ്മിറ്റി ചേർന്ന് സംഘാടക സമിതി ഉണ്ടാക്കിയല്ല, എല്ലാം ഈ പറയുന്ന സാമൂഹ്യ നവമാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണത്തിലൂടെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ, വിപ്ലവങ്ങൾ നടത്താൻ ഇന്ന് ചെറുപ്പക്കാർ തയ്യാറാവും. പക്ഷേ അതിന്റെ അപ്പുറത്തും misinformation, disinformation, fake news, ഇത് എത്ര മാത്രമാണ് ഒരു സമൂഹത്തെ പിന്നോട്ട് കൊണ്ടുപോകുന്നത്. കലാപങ്ങൾ സൃഷ്ടിക്കാൻ, വർഗീയത സൃഷ്ടിക്കാൻ, ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ, സ്ത്രീ വിരുദ്ധത സൃഷ്ടിക്കാൻ. നമുക്കറിയാം ഇന്ന് ഇൻഫ്ലുവൻസേഴ്സാണ് ഇന്ന് ഇൻഫ്ലുവൻസേഴ്സാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ആൻഡ്രൂ ടീറ്റിനെ കുറിച്ച് അറിയാം നിങ്ങൾക്ക്? ഇവിടെ കൗമാരക്കാരായ കുട്ടികളുണ്ടെങ്കിൽ ചോദിച്ചാൽ അവർക്കറിയാം. ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീ വിരുദ്ധത ഇന്ന് പ്രചരിപ്പിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് ലോകത്ത് ഈ ആൻഡ്രൂ ടീറ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം റേപ്പ് റേപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല, സ്വതന്ത്ര സ്ത്രീ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. വളരെ പച്ചയായിട്ട് ലോകം മുഴുവനുമുള്ള കൗമാരക്കാരെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ഇൻഫ്ലുവൻസർ. നിങ്ങളിൽ കുറെ പേരെങ്കിലും ഇന്ന് ഒ ടി ടിയിലെ അഡോളസെൻസ് എന്ന് പറഞ്ഞ ആ വെബ് സീരീസ് കണ്ടു കാണും. പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടി അവന്റെ സഹപാഠിയായ പെൺകുട്ടിയെ കുത്തിക്കൊല്ലുന്നതാണ്. വളരെ സാധാരണക്കാരനായ നല്ല ഓമനത്വം തോന്നുന്ന ഒരു കുട്ടി. രക്ഷകർത്താക്കൾ അറിയുന്നില്ല, അവരുടെ അധ്യാപകർ അറിയുന്നില്ല ആ കുട്ടിയുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്. അവന്റെ ഉള്ളിൽ കൂടി കടന്നുപോയത്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതൊരു കഥയാണെങ്കിലും അത് യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഡിജിറ്റൽ മാധ്യമങ്ങൾ. പക്ഷേ നിർഭാഗ്യവശാൽ എന്താ സംഭവിക്കുന്നത്? പലപ്പോഴും നമ്മുടെ പലരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇന്ന് മുപ്പതും മുപ്പത്തഞ്ചും ലക്ഷം സർക്കുലേഷൻ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന പത്രങ്ങൾ വാർത്തയാക്കുക. ആധികാരികതയില്ല. ഫേസ്ബുക്ക് പോസ്റ്റിന്റെയും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വരുന്ന പോസ്റ്റുകളുടെയും ഒരു പ്രത്യേകത, അതിന് പിതൃത്വമില്ലല്ലോ. എത്രയോ ഫേക്ക് I ഡികളുടെ പിന്നിൽ ഇരുന്നു കൊണ്ട് എന്തും ആരെക്കുറിച്ചും പറയാവുന്ന ഭീരുത്വം നിറഞ്ഞ പോസ്റ്റുകൾ. പക്ഷെ അത്ഭുതം തോന്നുന്നത് നമുക്കറിയാം, ഇവിടെ പ്രേംകുമാർ പറഞ്ഞു, പക്ഷമുണ്ടാകണം, നീതിയുടെ പക്ഷമുണ്ടാകണം, നിഷ്പക്ഷമല്ല, നിഷ്പക്ഷതയല്ല ആവശ്യം മാധ്യമങ്ങൾക്ക്. മാധ്യമങ്ങൾക്ക് ജനപക്ഷമായിരിക്കണം, ജന നീതിയുടെ പക്ഷമായിരിക്കണം. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഞങ്ങളൊക്കെ പഠിച്ച ജേർണലിസം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളൊക്കെ ഡിനോസറുകളാണ് ഇന്ന്.
എന്തിനും ഒരു ആധികാരികത വേണമെന്ന, എന്ത് കാര്യം ആരോപണം ഉന്നയിക്കുമ്പോഴും അതിനൊരു അടിസ്ഥാനം വേണം. ഇന്ന് എന്താ സ്ഥിതി? ഇന്ന് ലൈവ് ന്യൂസിന്റെ കാലമാണ്. ഞാനൊക്കെ ഏഷ്യാനെറ്റില് ശശികുമാറിന്റെ കീഴിലാണ് വർക്ക് ചെയ്തിരുന്നത്. എന്താണ് ലൈവ് കൊടുക്കേണ്ടതെന്ന് ശശികുമാർ അന്ന് ലോകത്ത് എവിടെ ഇരിക്കുകയാണെങ്കിലും അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് തീരുമാനിച്ച ശേഷമേ കൊടുക്കാൻ കഴിയൂ. ഫ്ലാഷ് ന്യൂസ് എന്ന് പറയുന്നത് ഇന്ന് റോഡിലൊരു പട്ടി വണ്ടി ഇടിച്ച് ചത്താലും ഫ്ലാഷ് ന്യൂസ്. എന്തായിരിക്കണം ഫ്ലാഷ് ന്യൂസ്? എന്തായിരിക്കണം, എന്തിനാണ് പ്രാധാന്യം? ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഈ പറയുന്ന നവമാധ്യമങ്ങളുമായുള്ള മത്സരമാണ്. നവമാധ്യമങ്ങൾ സ്ഥലത്തിനും കാലത്തിനും എല്ലാ പരിധികൾക്കും അപ്പുറമാണ്. അവർക്ക് ഏത് സമയത്തും എപ്പോഴും എന്തും ചെയ്യാം. അതാണ് അതിൻ്റെ പോസിറ്റീവായ കാര്യം. പക്ഷേ പരമ്പരാഗത മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലതരത്തിലുള്ള പരിമിതികൾ വരും. ആ പരിമിതി മറ മറക്കാൻ മറ മറികടക്കാൻ എന്താ ചെയ്യുന്നത്? യാതൊരു തരത്തിലുള്ള ആധികാരികതയില്ലാതെ എത്ര സംഭവങ്ങൾ, ഞാൻ ഉദാഹരണങ്ങളിലേക്ക് പോകുന്നില്ല. വെറും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് വാർത്തയാക്കുകയും ആ വാർത്തയുടെ പിന്നിൽ പിന്നീട് അത് ഒരു രാഷ്ട്രീയമായി ബന്ധമുള്ളതാണെങ്കിൽ അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന, പ്രതിപക്ഷത്ത് നിൽക്കുന്ന അല്ലെ മറുപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിക്കുന്നു. അതോടുകൂടി അത് ഇമ്പാക്റ്റായി മാറുന്നു. എത്ര ദയനീയമായ അവസ്ഥയാണ്. അത് മാത്രമല്ല, ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കുന്നത് പലതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പ്രയോറിറ്റിയുടെ പ്രശ്നമാണ്. എന്താണ് വാർത്ത? യഥാർത്ഥത്തിൽ ഇവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർ വീണ്ടും വീണ്ടും സ്വയം വിമർശനത്തോടു കൂടി ചിന്തിക്കേണ്ട ഒന്നാണ്. എന്താണ് ഈ ജനങ്ങൾക്ക് ആവശ്യം? ഇവിടെ അന്തി ചർച്ച ചർച്ചയെ കുറിച്ച് പറയും. ഇവിടെ നടക്കുന്ന അന്തി ചർച്ചകളുടെ, ഇവിടെ നിങ്ങൾക്കറിയാമോ, കേരളം എല്ലാ കാര്യത്തിലും ഇതൊരു നാഷണൽ സെമിനാർ കൂടിയാണ്. കേരളം എത്രയോ കാര്യങ്ങളിൽ, സ്ത്രീകളുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിലൊക്കെ വളരെ മുന്നിലാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇവിടെ നടന്ന മൂന്ന് സംഭവങ്ങൾ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെങ്കിലും കേട്ട് കാണും. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഒരു ഷൈനി, ഒരു ജിസ്മോൾ, ഒരു താര. അറിയാമോ? ആരാ ഷൈനി? അറിയാമായിരിക്കും. രണ്ട് പെൺ കുഞ്ഞുങ്ങളെയും കൊണ്ട് തീവണ്ടിക്ക് തലവെച്ചു. ആരാ ജിസ്മോൾ? രണ്ട് പെൺകുട്ടിയെ പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന അഭിഭാഷകയായിരുന്ന ജിസ്മോൾ ആറ്റിൽ ചാടി മരിച്ചു. ആരാ താര? രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ നടന്നതാണ്. ഒരന്തി ചർച്ചയില്ല, ഒരു വാർത്തയേ അല്ല. ഇതൊക്കെ ചെറിയ തരത്തിൽ ഓരോ സിംഗിൾ കോളം, രണ്ട് കോളം വാർത്തയിൽ അത് ഒടുങ്ങുക. അല്ലെങ്കിൽ രാത്രിയിലത്തെ ഏറ്റവും അശ്ലീലമായ പോലീസ് ഡയറിയിലും എഫ് ഐ ആറിലും യാതൊരു തരത്തിലുള്ള മാധ്യമ നിയമങ്ങളും പാലിക്കാതെ ആ രക്തം മുതൽ കാണിച്ചുകൊണ്ട് ഏറ്റവും ഒരു എന്താ പറയാ വികൃതമായ തരത്തിൽ അത് റിപ്പോർട്ട് ചെയ്യുക. ആരറിയുന്നു?
ഞാൻ പറഞ്ഞു വരുന്നത് വാർത്ത എന്താണ് എന്നുള്ളത്, ഈ സമൂഹത്തിന് ആവശ്യം എന്താണ്, ഈ സമൂഹത്തിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെയുള്ള ഗവൺമെന്റിനെതിരെയാണോ വാർത്ത കൊടുക്കേണ്ടത്? എതിരെ കൊടുക്കാൻ തന്നെ ജനങ്ങളെ ബാധിക്കുന്ന നൂറുകണക്കിന് വാർത്ത എനിക്ക് ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അതൊന്നുമില്ല. ഇതെല്ലാം സംഭവിക്കുന്നത് പ്രധാനമായിട്ടും നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടാണോ പഠിക്കുന്നത്? അത് കണ്ടിട്ടാണോ ഓൺലൈൻ? ഞാനൊരു ഓൺലൈൻ പ്രസിദ്ധീകരണത്തിന്റെ ഒരു പ്രതിനിധി കൂടിയാണ്. ചിന്ത പ്ലസിന്റെ ഒരു പ്രതിനിധിയാണ്. അത് മാഗസീനാണ്, വാർത്താ മാധ്യമമല്ല. നമുക്കറിയാം, ഇതെല്ലാം നിലനിന്ന് പോകണമെങ്കിൽ നമുക്ക് ഇന്ന് ഏറ്റവും പ്രധാനമായ പ്രശ്നം സാമ്പത്തികമാണ്. ശരിയാണത്. ഇന്നൊരു മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കേണ്ടി വരുന്ന വ്യവസായ സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യവസായ സ്ഥാപനത്തെയും പോലെ ലാഭം എന്ന് പറയുന്നതിന് പരിഗണന വരുമ്പോൾ, മുൻഗണന വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ അറിയാതെ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും ഒക്കെ നമ്മൾ അത് അതിനോട് കോംപ്രമൈസ് ചെയ്യുകയാണ്. ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന് പറയുന്ന, നവമാധ്യമങ്ങൾ എന്ന് പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഈ ആഗോളവൽക്കരണ കാലത്തെ മാധ്യമങ്ങളെ കുറിച്ച് ഒരു പുസ്തകം തന്നെയുണ്ട്, പവർ വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റി. അധികാരം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഉത്തരവാദിത്വം കൂടി ഉള്ളതാണ്. ഏതൊരു അധികാരിക്കും ഉത്തരവാദിത്വം കൂടിയുണ്ട്. അധികാരമുണ്ട്, ഒപ്പം ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് പവർ വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റി ആണ്. ഏറ്റവും നിരുത്തരവാദപരമായി അതിന്റെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ ആ നിമിഷത്തിലെ കയ്യടിക്ക് വേണ്ടി, ആ നിമിഷത്തിലെ തത്സമയ വാർത്തയ്ക്ക് വേണ്ടി, ആ നിമിഷത്തിലെ ഫ്ലാഷ് ന്യൂസിന് വേണ്ടി എല്ലാ ആധികാരികതകളും. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതെന്താണ്, ഇതിന്റെ പരിണിത ഫലം എന്താണ്, ഇതിന്റെ പ്രത്യാഘാതം എന്താണ്? ഇതിന്റെ പ്രത്യാഘാതം മാധ്യമങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുകയാണ്. മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റി ഇന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് ഞാൻ ഉൾപ്പെടുന്ന ഈ മാധ്യമ സമൂഹം സ്വയം വിമർശനപരമായി പരിശോധിച്ചില്ലെങ്കിൽ മാധ്യമങ്ങൾ എന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഡിനോസറുകളിലേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പരമ്പരാഗത മാധ്യമങ്ങൾ. ഈ സാമൂഹ്യ മാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ ഇതെല്ലാം കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് റീലുകൾ, ബൈറ്റുകൾ, ഇതിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. നമുക്കറിയാം, പരമ്പരാഗത മാധ്യമങ്ങൾ അവരുടെ വ്യൂവർഷിപ്പും അവരുടെ റീഡർഷിപ്പും വർദ്ധിപ്പിക്കുന്നതും ഈ നവമാധ്യമങ്ങളെ ഉപയോഗിച്ചിട്ടാണ്. ഒരേ പത്രത്തിന്റെ തന്നെ, അതും വളരെ വിചിത്രമാണ്. ഒരേ പത്രം, ഒരു പത്രം എടുത്താൽ അതിന്റെ ടെലിവിഷൻ ന്യൂസ്, അതിന്റെ ഓൺലൈൻ വാർത്ത വളരെ വ്യത്യാസമായിരിക്കും. ഓൺലൈൻ വാർത്തയുടെ ഭാഷ തന്നെ വേറെയാണ്. അത് എഴുതാൻ പ്രത്യേകം ചിലരുണ്ട് ഡെസ്കിൽ. ഓൺലൈൻ വാർത്ത എഴുതുന്നത് എങ്ങനെയാണ്? അതിന് അതിന് പൈങ്കിളി സ്വഭാവം വേണം, അതിന് പോപ്പുലിസ്റ്റ് ആവണം, സാഹിത്യം വേണ്ട, ഗ്രാമർ വേണ്ട.
ഇത് നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? കേരളം പോലെയുള്ള ഒരു സംസ്ഥാനം, ഏറ്റവും കൂടുതൽ പേർ പത്രം വായിക്കുന്ന, ഏറ്റവും കൂടുതൽ പേർ ടെലിവിഷൻ കാണുന്ന, ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പല കാരണങ്ങളുണ്ട്. ഇവിടുത്തെ സാമ്പത്തികമായ മെച്ചപ്പെട്ട അവസ്ഥ, ഇവിടുത്തെ സാക്ഷരത, ഇവിടുത്തെ രാഷ്ട്രീയമായ അവബോധം, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മാധ്യമ സാന്ദ്രത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇവിടെ ഈ മാധ്യമ പ്രവർത്തന ശൈലി നമ്മൾ ഓരോരുത്തരും ഓരോ വാർത്ത എഴുതുമ്പോഴും, ഇപ്പോൾ ഞങ്ങളൊക്കെ മാധ്യമ ക്യാമ്പുകളിൽ പോകുമ്പോൾ പറയുന്നത്, നിങ്ങൾ അക്ഷരങ്ങൾക്കിടയിലൂടെ കാണാൻ പഠിക്കണം, വരികൾക്കിടയിലൂടെ വായിക്കാൻ പഠിക്കണം, ദൃശ്യങ്ങൾക്കിടയിലൂടെ കാണാൻ പഠിക്കണം എന്നാണ്. അങ്ങനെ ആയിരുന്നില്ല മുമ്പ് പറഞ്ഞിരുന്നത്. ഇന്ന് ഒളിഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ യഥാർത്ഥ വാർത്ത അതിൻ്റെ ഒക്കെ പിന്നിൽ എവിടെയോ ആണ്. പലപ്പോഴും ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട്, ചില വാർത്തകളൊക്കെ വന്നു കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ അവർ ചോദിക്കും, എന്നും ഒരുപക്ഷെ ടെലിവിഷനിൽ അന്തി ചർച്ച നടക്കുന്നുണ്ടാകാം, പ്രൈം ന്യൂസിൽ വാർത്ത കൊടുക്കുന്നുണ്ടാകാം, പത്ര പത്രങ്ങളിൽ ഒന്നാം പേജിൽ ലീഡായിരിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമ്മളോട് ചോദിക്കും, അല്ല യഥാർത്ഥത്തിൽ എന്താ സംഭവം അറിയില്ല, ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് കാര്യം മനസ്സിലാവില്ല, പുകമറയാണ്. വളരെ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. നവമാധ്യമങ്ങളുടെ വളർച്ചയുടെ കാലത്ത് നമ്മുടെ പുതിയ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മളിപ്പോ ലഹരിയെക്കുറിച്ചും ആ വയലൻസിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ഈ പുതിയ തലമുറ വളരെ മോശമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. നമ്മുടെ കുട്ടികൾ മാത്രമല്ല, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇവിടുത്തെ മുതിർന്ന തലമുറയ്ക്കാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ ഈ അവസ്ഥയിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ എവിടെയൊക്കെയോ മുഴങ്ങുന്ന സ്വേച്ഛാധിപത്യത്തിൻ്റെതായ ആ ഭീകരനാദം നമ്മൾ ഇന്ന് ചക്രവാളത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു പ്രസംഗം തന്നെ ഇവിടെ നടത്താൻ നാളെ പറ്റുമോ എന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തെ, ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ എങ്ങനെയാണ് നമുക്ക് ഈ സമൂഹത്തെ ശാക്തീകരിക്കാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുവാനും ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങൾ അഥവാ നവമാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന അരാജകത്വവും അശ്ലീലവും അപകടകരമായ കാര്യങ്ങൾക്ക് അപ്പുറത്ത് അതിനെ ജനാധിപത്യപരമായി പ്രയോജനപ്പെടുത്താൻ കഴിയുകയും എല്ലാ മാധ്യമങ്ങൾക്കും അതൊക്കെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രത്യേകിച്ചും ഒരു മാതൃകയാവേണ്ട മാധ്യമമാണ്. ഇപ്പോഴും വളരെ ഭേദമാണ് കേട്ടോ മറ്റ് സംസ്ഥാനങ്ങളിൽ. എങ്കിലും ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ.
മാധ്യമ പ്രവർത്തകർ ഏറ്റവും കൂടുതൽ കൊല ചെയ്യപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ജേർണലിസ്റ്റ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ കണക്ക് നിങ്ങളുടെ മുന്നിലുണ്ടാകും. ഇത് നമ്മൾ പറയുന്ന കണക്കല്ല. വളരെ അപകടകരമായ അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം, ഇവിടെ ട്രേഡ് യൂണിയനെ കുറിച്ച് പറഞ്ഞു. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം എന്നത് ഒരു ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്. അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് സംഘടിക്കുവാനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനും എന്ന് മാത്രമല്ല, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ജനം നിങ്ങളുടെ കൂടെ നിൽക്കണമെങ്കിൽ അവർ നിങ്ങൾ നമ്മുടെ വിശ്വാസ്യത നമ്മൾ വീണ്ടെടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമെന്നത് ഈ അടുത്ത കാലത്ത് പല പത്രസ്ഥാപനങ്ങളിൽ നിന്നും കൂട്ടത്തോടെ പിരിച്ചുവിട്ടപ്പോൾ ഒരൊറ്റയാൾ പോലും കൂടെ നിന്നില്ല എന്നത് കേരളത്തിന്റെ അനുഭവം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ കാലഘട്ടം, ഈ പറയുന്ന മാധ്യമ വിസ്ഫോടനത്തിന്റെ കാലം, അതിന്റെ ഏറ്റവും പോസിറ്റീവായ ഏറ്റവും ക്രിയാത്മകമായ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ആ വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മാറ്റത്തിന് തയ്യാറാവാൻ Indian Federation of Working Journalist നമ്മുടെ സേവന വേതന വ്യവസ്ഥകളെ കുറിച്ച് ചിന്തിക്കുന്നതിനോടൊപ്പം മാധ്യമങ്ങളുടെ ഉള്ളടക്കത്തെക്കുറിച്ചും മാധ്യമ പ്രവർത്തനത്തിന്റെ സത്യസന്ധതയെക്കുറിച്ചും നിഷ്പക്ഷതയെക്കുറിച്ചും കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you so much, ma'am. Ma'am ഒന്ന് ഹഗ് ചെയ്തോട്ടെ. ശരി, ഇത് രണ്ട് പെണ്ണുങ്ങൾ തമ്മിലുള്ള ഒരു കെട്ടിപ്പിടുത്തം മാത്രമായിരുന്നില്ല, ഒരേ ആശയമുള്ള രണ്ടുപേര് തമ്മിലുള്ള ഒരു കെട്ടിപ്പിടുത്തമായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ രാവിലെ ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നിരിക്കും. ശരിക്കും ഇതൊക്കെ തന്നെയാണ് ഞാൻ രാവിലത്തെ സെഷനിൽ കുറച്ചുകൂടി വൈഡായിട്ടുള്ള സബ്ജക്റ്റ് ആയിരുന്നു. ലാംഗ്വേജിന്റെ ഡിഫിക്കൽട്ടി കാരണം ഞാനത് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോ അത് ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാം പറഞ്ഞ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രസക്തമായ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ അപ്രസക്തമാക്കുക തന്നെയാണ് ജേർണലിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്താണോ ചെയ്യേണ്ടത് അതിനെ ഞാൻ ഇത്തരം ഒരു സംഘടനയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത് അതല്ല നമ്മളെ കൊണ്ട് വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് എല്ലാത്തിന്റെയും പ്രശ്നം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥിയായ ഞാൻ അനുഭവിക്കുന്ന, സാധാരണ മനുഷ്യരെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ കോവിഡ് തുടങ്ങിയത് മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പ് വരെ കോവിഡ് മുതലാണ് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തൊക്കെ വന്നത്. അപ്പം ആ ഒരു സമയത്തൊക്കെ വളരെ വ്യാപകമായിട്ട് തെറ്റായിട്ടുള്ള ന്യൂസൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മളെയൊക്കെ വളരെ ശക്തമായിട്ട് ബാധിക്കുകയായിരുന്നു. ശരിക്കും നമ്മളൊക്കെ ഫോളോ ചെയ്യേണ്ടത് കൺസ്ട്രക്റ്റീവ് ജേർണലിസമാണ്. അതായത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയുക മാത്രമല്ല, പകരം അതിന് സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് പറയേണ്ട ഒരു ഒരു സാമാന്യ ബോധം കൂടി പത്രപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ളത് കൂടിയാണ് ഞാൻ മാം പറഞ്ഞതിന്റെ കൂടെ ഞാൻ ഒന്ന് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിച്ചതുണ്ടായ ഒരു കാരണം ഒരു കാര്യം. അപ്പോ ഇനി നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ സെറമണിയാണ്. നമ്മുടെ I F W ജെയുടെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദിന നമ്മുടെ ക്യാമ്പ് അല്ലെങ്കിൽ സെമിനാർ പൂർണ്ണമായത് എം എം ഹസൻ സർ, അതുപോലെ ബാബു ദിവാകരൻ സർ, പാർവതി ദേവി മാം, ഖൈർകുമാർ സർ ഇവരൊക്കെ അതിശക്തമായിട്ട് എന്താണ് നമ്മുടെ പത്രമാധ്യമങ്ങളുടെ നിലപാടുകളെ പറ്റി വ്യക്തമാക്കിയിരുന്നു. അത് കൂടി ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ അവാർഡ് ഡിസ്ട്രിബ്യൂഷൻ സെറമണിയിലേക്ക് കടക്കുകയാണ്.
ഇനി അവാർഡ് വിതരണവും അതോടൊപ്പം തന്നെ I D card വിതരണവുമാണ്. എന്നാൽ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നീട് നമുക്ക് ഇതിന്റെ പൂർണ്ണ വിവരണം ചെയ്യാം.
നമ്മുടെ സർട്ടിഫിക്കറ്റ് വിതരണം
എന്നാൽ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആ, പ്രത്യേക രീതിയിലൊക്കെയാണ് ഈ ഒരു സംഘടന പോയിക്കൊണ്ടിരിക്കുന്നത്.
ഷൈജു ലത്തീഫ് കൊല്ലം, ഷൈജു ലത്തീഫ് ഹസൻ സാറിന് സമർപ്പിക്കും.